അയ്യപ്പൻ കോവിൽ ഗവൺമെന്റ് എൽ പി എസിൽ വർണ്ണക്കൂടാരം പദ്ധതിയുടെ സ്വാഗത സംഘ രൂപീകരണം നടന്നു. പദ്ധതിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടാണ് സ്വാഗത സംഘം രൂപീകരിച്ചത്. യോഗം അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ പ്രധാന സർക്കാർ സ്കൂളുകളിലൊന്നാണ് മാട്ടുക്കട്ട എൽ പി സ്കൂൾ. ഇവിടുത്തെ പ്രീ പ്രൈമറി അന്താരാഷ്ട്ര നിലവാരമാക്കാൻ കട്ടപ്പന ബി ആർ സി പത്ത് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. ഈ ഫണ്ട് ഉപയോഗിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. പ്രീ പ്രൈമറി കുട്ടികൾക്ക് ആകർഷകമായ രീതിയിൽ സ്കൂളിനെ മാറ്റിയെടുക്കുകയാണ് ബി ആർ സിയുടെ ലക്ഷ്യം. നിർമ്മാണം പൂർത്തിയായി വരുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം വിജയിപ്പിക്കാനാണ് യോഗം സംഘടിപ്പിച്ചത്. യോഗം അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
പ്രൈമറി അനുവദിക്കുകയും അതിന് വർണ്ണക്കൂടാരം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ എസ് എസ് കെയുടെ ഭാഗമായിട്ട് ലഭിക്കുകയും ചെയ്തു. അതിന്റെ ആ ഒരു പൈസ കിട്ടിയത് നമ്മൾ ഇതുപോലെ തന്നെ ഒരു യോഗം വിളിക്കുകയും അതെന്തൊക്കെ ചെയ്യണമെന്ന് നമ്മുടെ എല്ലാവരുടെയും കൂടി ഒരു ആലോചനയുടെ പുറ ആലോചിച്ചാണ് നമ്മളിവിടെ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്തത്. ഇനി അതിന്റെ ഒരു ഉദ്ഘാടനമാണ്. ഇവിടെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സ്കൂളിൽ ഇങ്ങനെ ഒരു പരിപാടി നടക്കുമ്പോൾ, പ്രത്യേകിച്ച് നമ്മുടെ പ്രീ പ്രൈമറി ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ അടുത്ത സാമ്പത്തിക വർഷത്തിലേക്ക് നമ്മുടെ സ്കൂളിൽ ഒരുപാട് കുട്ടികൾ വരുന്നതിനും അതോടൊപ്പം തന്നെ ഈ ഒരു പരിപാടി നമ്മുടെ പഞ്ചായത്തിന്റെ പരിധിയിലുള്ള ഈ സ്കൂളിൽ നടക്കുമ്പോൾ നല്ലൊരു പബ്ലിസിറ്റി ഇതിനകത്ത് ഉണ്ടാവണം പരമാവധി.
ഉദ്ഘാടനം നാടറിയുന്ന രീതിയിലാക്കാൻ യോഗം തീരുമാനിച്ചു. മന്ത്രിയുടെ തീയതി ലഭിക്കുന്ന മുറയ്ക്ക് ഉദ്ഘാടന തീയതി നിശ്ചയിച്ച് പ്രവർത്തിക്കാനും യോഗം വിവിധ കമ്മിറ്റികൾ എടുക്കുകയും ചെയ്തു. യോഗത്തിൽ പഞ്ചായത്ത് അംഗം സോണിയ ജെറി അധ്യക്ഷത വഹിച്ചു. P T A president Shindo Kunnel, school head mistress Rani Thomas തുടങ്ങിയവർ പങ്കെടുത്തു. Idukki vision news.